നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻ D G P Alexander Jacob ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: കേരളത്തിലിപ്പോൾ പോലീസുകാരൊക്കെ തന്നെ ജീവനും കൊണ്ടോടി രക്ഷപ്പെടുകയാണ് എന്നാണ്. സർവീസിൽ നിന്ന് നൂറ് പേർ സർവീസിൽ കയറിയാൽ അതിൽ ഇരുപത്തഞ്ച് പേരും പെട്ടെന്ന് ഈ ജോലി വിട്ട് വേറെ വല്ല ജോലിക്കും പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് കടുത്ത ജോലിഭാരം തന്നെയാണ്. വളരെ കുറച്ച് പോലീസുകാരെ വെച്ചാണ് നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം പാലിക്കുന്നത് എന്ന് ചുരുക്കം. നമുക്കെല്ലാവർക്കും അറിയാം, അലക്സാണ്ടർ ജേക്കബിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ എല്ലാ കാര്യങ്ങളും വളരെ ഒരു ഗവേഷകൻ്റെ രീതിയിൽ സമീപിക്കുന്ന, എല്ലാ കാര്യത്തെക്കുറിച്ചും വളരെ കൃത്യമായ ഡാറ്റ സഹിതം സംസാരിക്കുന്ന നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറൊക്കെ ആയ ഒരാളാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ പറയുമ്പോൾ തീർച്ചയായും അതിന് ആധികാരികതയുണ്ട്. മാത്രമല്ല, അദ്ദേഹം kerala police ദീർഘകാലം ഒരു I P S ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ സേവനമനുഷ്ഠിച്ച വ്യക്തി കൂടിയാണ്. സാധാരണ മറ്റ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും വ്യത്യസ്തനായി എല്ലാവരോടും വളരെ സൗമ്യതയോടെ പെരുമാറുന്ന വളരെ സ്നേഹസമ്പന്നനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് alexander jacob. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചും മലയാളികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം നടത്തുന്ന പ്രഭാഷണങ്ങൾ ഇന്നും ഏറ്റവും അധികം ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും സർവീസിൽ നിന്ന് വിരമിച്ചവർ അവരുടെ സർവീസ് സ്റ്റോറിയൊക്കെ എഴുതി സ്വന്തം മഹത്വം വിളമ്പുമ്പോൾ അതിനൊന്നും തയ്യാറാകാതെ അദ്ദേഹം എപ്പോഴും ചെയ്യാറുള്ളത് പുതിയ തലമുറയെ എങ്ങനെ വാർത്തെടുക്കാം, എങ്ങനെ ജീവിതത്തെ നേരിടാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി സംസാരിക്കുന്ന ആധികാരികതയുള്ള ഒരു വ്യക്തിയായ alexander jacob അത് പറയുമ്പോൾ അത് കേരളം അക്കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്ന കണക്കുകൾ ഇങ്ങനെയാണ്: രണ്ട് ലക്ഷം കേസ് അന്വേഷിക്കേണ്ട സ്ഥാനത്ത് പ്രതിവർഷം ഇപ്പോൾ പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കേസാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ കഴിയാത്ത സ്ഥിതി എന്താണെന്ന് സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥരും പരിശോധിക്കണം. ജോലിഭാരം മൂലം നാല് വർഷത്തിനുള്ളിൽ എൺപത്തി ഒന്ന് പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. എണ്ണൂറ്റി തൊണ്ണൂറ് പേർ അച്ചടക്ക നടപടി നേരിട്ടു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സബ് ഇൻസ്പെക്ടർമാരിൽ ഇരുപത്തിയേഴ് പേർ ജോലിയിൽ പ്രവേശിച്ച് മാസങ്ങൾക്കുള്ളിൽ പ്യൂൺ ക്ലർക്ക് ജോലിയിലേക്ക് പോയി. അദ്ദേഹം പറയുന്ന കാര്യമാണ്. ഒരാൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടുക എന്ന് പറയുന്ന ഒരു കാലത്ത് വളരെ അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമായിരുന്നു. മാത്രമല്ല, ഒരുപക്ഷെ അവർക്ക് I P S confer ചെയ്യുകയാണെങ്കിൽ പിൽക്കാലത്ത് ഡി ഐ ജിയോ അതുപോലെയൊക്കെയുള്ള ഉന്നത പദവികളിലെത്താനൊക്കെ സാധിക്കുമായിരുന്നു. എസ് ഐ എന്ന് പറയുന്നത് വളരെ ഒരു നല്ല സമൂഹത്തിൽ നിലയും വിലയുമൊക്കെയുള്ള ജോലിയാണ്. അത് പിന്നീട് അങ്ങോട്ട് അതിൻ്റെ മുതിർന്ന പദവികളിലൊക്കെ തന്നെ ഇരിക്കുന്നവർ സമൂഹത്തിൽ പൊതുവെ വളരെ ആദരവും ജനങ്ങൾക്ക് അല്പം ഭയഭക്തി ബഹുമാനത്തോടെയൊക്കെ കാണുന്നൊരു പദവിയാണ് സബ് ഇൻസ്പെക്ടറുടെ. ആ ജോലി വിട്ടിട്ടാണ് സർക്കാർ സർവീസിലെ തന്നെ പ്യൂൺ തസ്തികയിലേക്കും അതുപോലെ ക്ലർക്ക് തസ്തികയിലുമൊക്കെ പോകുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ജനപ്രതിനിധികൾ. ഇത്രയധികം കേസുകൾ അന്വേഷിക്കാൻ വളരെ ചുരുങ്ങിയ പോലീസ് സേനയാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് അദ്ദേഹം പറയുമ്പോൾ ഇവിടെ പലപ്പോഴും നമ്മുടെ പോലീസുകാരുടെ പ്രധാനപ്പെട്ട ജോലി നമ്മുടെ ജനപ്രതിനിധികളുടെ, നമ്മുടെ വി വി ഐ പികളുടെ സുരക്ഷയൊരുക്കലും അവരുടെ എസ്കോട്ട് പോകലും പൈലറ്റ് പോകലും ഒക്കെയാണ് എന്നുള്ളത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഇതിലെല്ലാത്തിലും ഉപരി മറ്റൊന്ന്, ഈ മേൽത്തട്ടിൽ നിന്ന് താഴേക്കുണ്ടാകുന്ന സമ്മർദ്ദം. പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായ പലർക്കും രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും മറ്റും അതിശക്തമായ തോതിലുള്ള സമ്മർദ്ദം ഓരോ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അവരാ സമ്മർദ്ദം താഴെ തട്ടിലേക്ക് അങ്ങ് കടത്തിവിടുന്നു. അങ്ങനെ ഏറ്റവും താഴെ എത്തുമ്പോൾ ഏറ്റവും താഴത്തെ നിലയിലുള്ള സാധാരണക്കാരനായ ഒരു കോൺസ്റ്റബിളിനെയൊക്കെ സംബന്ധിച്ച് താങ്ങാവുന്നതിലധികം മാനസിക സംഘർഷമായിരിക്കാം ഒരുപക്ഷെ അയാളെ ഏറ്റുവാങ്ങുക. അതിൻ്റെ കൂടി ഒരു ഫലമായിരിക്കാം ഈയിടെ ഇത്രയധികം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്തത്. ഒരുപക്ഷെ ഇന്നും പലരും ഓർക്കുന്നുണ്ടായിരിക്കാം, വർഷങ്ങൾക്ക് മുമ്പ് കേരള കേഡറിലെ I P S ഉദ്യോഗസ്ഥനായിരുന്ന ടി പി ഗോപിനാഥൻ എന്നൊരു വളരെ പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ അദ്ദേഹം ആത്മഹത്യ ചെയ്തു, വെടിവെച്ച് ആത്മഹത്യ ചെയ്തു. സർവീസ് റിവോൾവർ ഉപയോഗിച്ചാണ് അദ്ദേഹം വെടിവെച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു പക്ഷേ അദ്ദേഹത്തിന് കുടുംബപരമായ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. ഒരുപക്ഷെ ജോലിയുടെ സമ്മർദ്ദം തന്നെയായിരിക്കാം. കാരണം ഈ മുകളിലെ തട്ടിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഏറ്റവും അധികം സമ്മർദ്ദം അനുഭവിക്കുന്നത്. നമ്മൾ പല മലയാള സിനിമകളിലും കമ്മീഷണർ പോലുള്ള സിനിമകളിലൊക്കെ നമ്മളത് കാണുന്നതാണ്. രാഷ്ട്രീയക്കാർ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പലപ്പോഴും തങ്ങളുടെ കീഴാളന്മാർ അല്ലെങ്കിൽ തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി മാത്രമുള്ളവരാണ് ഇവരെന്ന് കരുതി പെരുമാറുന്നതൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിലൂടെ അറിയാറുള്ളതാണ്. കഴിഞ്ഞ ദിവസവും ഒരു എസ് ഐയെ സ്ഥലം മാറ്റിയ വാർത്ത നമ്മളെല്ലാവരും കൊടുത്തിരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ kerala police എന്ന് പറയുന്ന ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായ പോലീസ് സേനകളിലൊന്നായിരുന്നു. എം കെ ജോസഫിനെയും ഒക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാർ ആ പോലീസ് സേനയുടെ തലപ്പത്തുണ്ടായിരുന്നു. ആ കേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായി ആ പോലീസ് സേനയുടെ മേധാവിയായി, അന്ന് I G എന്നായിരുന്നു പേര്, ഡി ജി പി എന്നുള്ള ആയിരുന്നില്ല വന്നത്, എൻ ചന്ദ്രശേഖരൻ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി തിരുവനന്തപുരത്ത് ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന വലിയൊരു സ്റ്റേഡിയമുണ്ട്, ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിനുള്ളിലെ പവലിയൻ്റെ പേര് എം കെ ജോസഫ് പവലിയൻ എന്നാണ്. അങ്ങനെ ഇവരൊക്കെ വളരെ പ്രഗത്ഭരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അന്വേഷണത്തിലൊന്നും അന്ന് ഇടപെടൽ അധികം ഉണ്ടാകുന്ന കാലവും ആയിരുന്നില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് ചെല്ലുന്തോറും ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെ ഈ രാഷ്ട്രീയക്കാരുടെ സിൽബന്ദികളായി മാറിയ, അവരുടെ പെട്ടിയെടുപ്പുകാരായി മാറിയ ഒരു അവസ്ഥ വന്നപ്പോഴായിരിക്കാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ പോലീസുകാർ ജീവനും കൊണ്ട് ഓടുന്നു എന്ന് അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള ഒരു വളരെ പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ പറയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കുറച്ചാൾ മുമ്പാണ് തമിഴ്നാട് കേരളത്തിലെ ഒരു I P S ഉദ്യോഗസ്ഥൻ ഇതുപോലെ വെടിവെച്ച് മരിച്ചത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇത് മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ വല്ലാതെ സമ്മർദ്ദം കൊടുത്ത് ആ ഒരു സേനയെ കൊണ്ട് നടക്കുമ്പോൾ തീർച്ചയായും അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ കുറേ കഴിയുമ്പോൾ ഇവർ പലരും ഇവരനുസരിച്ച് ജീവിക്കാം എന്ന് തന്നെ കരുതുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തും. മറ്റൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് അന്ന് അന്വേഷണം നടത്തി അവർ കൃത്യമായി കുറ്റവാളിയെ കണ്ടെത്തിയ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കേരള സർവീസിലുണ്ടോ എന്നതിന് സംശയമാണ്. അനൂപ് കുരുവിള ജോണൊക്കെ കേന്ദ്ര കേഡറിലേക്ക് പോയി കഴിഞ്ഞു. കാരണം തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെ പിന്നീട് ഭരണം കിട്ടുമ്പോൾ ആരാണെങ്കിലും, അത് ഇടതാണെങ്കിലും വലതാണെങ്കിലും ഒക്കെ തന്നെ അവരെ പിന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അതല്ലാതെ സ്വതന്ത്രമായി പോലീസിനെ ജോലി ചെയ്യാൻ ഒരിക്കലും അനുവദിക്കാത്ത ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതി ഇപ്പോഴിവിടെ നിലനിൽക്കുന്നു എന്നാണ് alexander jacob പറഞ്ഞതിൻ്റെ ഒരു പരമാർത്ഥം. അത് തന്നെയാണ്. അമിതമായ രാഷ്ട്രീയവൽക്കരണവും രാഷ്ട്രീയ സ്വാധീനവും പോലീസിലെ അവരുടെ സ്വന്തമായി യൂണിയൻ ഉണ്ടാക്കിയതൊക്കെ തന്നെ അന്ന് അതിനെതിരെയൊക്കെ ഒരുപാട് വിമർശനം ഉയർന്നിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഇത് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ടത് പോലീസാണ്. ആ പോലീസ് തന്നെ ഈ പറഞ്ഞതുപോലെ ജീവനും കൊണ്ട് ഓടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാനേ കഴിയുകയുള്ളൂ കേരള പോലീസിൻ്റെ ഒരുപക്ഷെ ഇന്നത്തെ ഒരവസ്ഥ. കാലം മാറുന്നുണ്ട്, ഒരുപാട് സാങ്കേതികമായി തന്നെ നമ്മൾ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ കേരള പോലീസിനെ ഏറ്റവും പെട്ടെന്ന് മോഡേണൈസ് ചെയ്യുകയും അവരുടെ കൂടുതൽ ആളുകളെ അതിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള നല്ല ചെറുപ്പക്കാരായ വലിയൊരു വിഭാഗം ഇന്നും കേരള പോലീസിലുണ്ട് എന്നുള്ളത് സത്യമാണ്. കേരള പോലീസിലെ ഭൂരിപക്ഷം ഉദ്യോഗസ്ഥന്മാർ വളരെ പ്രഗത്ഭരുമാണ്. പക്ഷേ പലപ്പോഴും അവർക്ക് സംഭവിക്കാറുള്ളത് മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം അവർക്ക് ഒരുപക്ഷെ വഴിതെറ്റിയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിന് ഒടുവിൽ വില കൊടുക്കുന്നതും അവർ തന്നെയായിരിക്കും. കാരണം ഇവരിതെല്ലാം പറഞ്ഞേൽപ്പിച്ച രാഷ്ട്രീയ നേതൃത്വം ഒരിക്കലും അതിൻ്റെ കുറ്റം ഏൽക്കുകയില്ല. ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ മാത്രമേ അവർ ശ്രമിക്കുകയുള്ളൂ. ഏതായാലും അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള ഒരു വളരെ പ്രഗത്ഭനായ ഒരാൾ പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കണം. കാരണം ഇത് നിസ്സാരമായി നമുക്ക് കാണാനുള്ള കാര്യമല്ല കേരള പോലീസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായിരുന്ന കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നതും ജോലി വിട്ട് സ്വന്തം ജോലിയേക്കാൾ എത്രയോ താണ പദവിയിലേക്കൊക്കെ പോകാൻ താല്പര്യം കാണിക്കുന്നതും എന്നുള്ളത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് അത് അങ്ങേയറ്റം ദുഃഖകരമാണ്. ഏതായാലും ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് അലക്സാണ്ടർ ജേക്കബിൻ്റെ വാക്കുകൾ.